എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. Soybean കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു ഡോണറ്റിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അര കപ്പ് സോയാബീൻ അരമണിക്കൂർ കുതിർത്തെടുത്ത് വയ്ക്കാം. നന്നായി ഒന്ന് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം വേണം ഇത് കുതിർക്കാൻ വയ്ക്കാൻ. ഇനി നല്ലതുപോലെ ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് പ്രസ് ചെയ്ത് പിഴിഞ്ഞ് കളയാം. കുതിർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ വെള്ളം നല്ലതുപോലെ കാണും. നന്നായിട്ട് ഒട്ടും വെള്ളമില്ലാതെ നന്നായി പിഴിഞ്ഞെടുക്കാം. ഇനി ഇതിന് വേണ്ടി നമുക്കൊരു 5 ബ്രെഡ് ആവശ്യമായിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. സോയാബീൻ്റെ അളവ് കൂട്ടുന്നതിന് അനുസരിച്ച് ബ്രെഡിൻ്റെ അളവ് നമുക്ക് കൂട്ടിയെടുക്കാം. ഞാനിവിടെ അര കപ്പ് സോയാബീൻ്റെ അളവാണ് പറയുന്നത്. ഇനി പൊടിച്ചെടുത്ത ബ്രെഡ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന സോയാബീൻ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു മുട്ട ഉടച്ചൊഴിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന ബ്രെഡ് കുറേശ്ശെയായിട്ട് ഇതിലിട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറ് ചെറുതായതുകൊണ്ടാണ് ഇങ്ങനെ പല പ്രാവശ്യമായിട്ട് അരച്ചെടുക്കുന്നത്. വലിയ ജാറാണെങ്കിൽ നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്ത് അപ്പോൾ തന്നെ അരച്ചെടുക്കാവുന്നതാണ്. ഇനി ബാക്കിയുള്ള ബ്രെഡ് ക്രംസ് എല്ലാം ഇതേ രീതിയിൽ തന്നെ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ എല്ലാം നന്നായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി അത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഡോണറ്റിൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടി ഏതെങ്കിലും ഒരു ബോട്ടിലിൻ്റെ അടപ്പെടുക്കാം. ഇനി ഒരു കവറ് അതിലേക്ക് വെച്ച് കൊടുത്ത് നമുക്കതിൻ്റെ നടുഭാഗത്ത് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. ഇനി കവറ് നന്നായി അടുപ്പിലേക്ക് പ്രസ് ചെയ്ത് നമുക്ക് ഓരോ ബോളാക്കി എടുത്ത് ഇതിനകത്ത് വെച്ച് ഷേപ്പാക്കി എടുക്കാം. ഇതേ രീതിയിൽ വളരെ ഈസിയായി നമുക്ക് ഡോണറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കാം.
ആ മിക്സ് അടപ്പിനകത്ത് നല്ലതുപോലെ പ്രസ് ചെയ്ത് ഷേപ്പാക്കി കൊടുക്കുക. ഇനി അത് കവറിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് മധ്യത്തിലുള്ള ഒരു ഹോൾ ഉണ്ടാക്കണം. അതിനുവേണ്ടി നമ്മുടെ പൈപ്പിംഗ് ബാഗിൻ്റെ നോസിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ക്യാപ്പോ എടുത്ത് ഇതേ രീതിയിൽ മധ്യത്തിൽ നിന്ന് ഒരു ഹോൾ ഉണ്ടാക്കാം. ഇനി നല്ലതുപോലെ അകത്തൊക്കെ ഒന്ന് ഷേപ്പാക്കി കൊടുത്ത് വയ്ക്കാം. ഇപ്പോൾ കറക്റ്റായിട്ട് ഡോണറ്റിൻ്റെ ഷേപ്പായി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം നമുക്ക് ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഈ അളവിൽ നമുക്ക് 6 donut വരെ തയ്യാറാക്കിയെടുക്കാം. ഇനി ഈ donut ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ച് ഒന്ന് സെറ്റാകാൻ വെക്കാം. ഇനി ഒരു മുട്ട ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്ത് ശകലം ഉപ്പും ഇട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഫ്രീസറിൽ നിന്നെടുത്ത donut നന്നായി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി കോട്ട് ചെയ്യാൻ വേണ്ടി ഒരു ബൗളിൽ കുറച്ച് കോൺഫ്ലവറും കുറച്ച് ബ്രെഡ് ക്രംസും ഒരു മുട്ടയും ആവശ്യമായിട്ടുണ്ട്. ഓരോന്നും എടുത്ത് കോൺഫ്ലവർ കോട്ട് ചെയ്ത് മുട്ടയുടെ ബാറ്റർ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ തയ്യാറാക്കിയെടുക്കാം. ഇനി ചിക്കൻ donut മാറ്റി വ്യത്യസ്തമായ ടേസ്റ്റിലുള്ള ഈ സോയ donut ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബാക്കിയുള്ളതെല്ലാം ഇതേ രീതിയിൽ കോട്ട് ചെയ്തെടുത്ത് നമുക്ക് ചൂടായ എണ്ണയിൽ വറുത്ത് കോരിയെടുക്കാം. എണ്ണ ചൂടാക്കി ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചതിന് ശേഷം ഓരോന്നുമായിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. 2-3 തവണ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. വ്യത്യസ്തമായ ടേസ്റ്റുള്ളൊരു സോയ ഡോണറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നതുവരെ എണ്ണയിലിട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.